പഴങ്ങളിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്നുമൊക്കെ വിനാഗിരി ഉണ്ടാക്കി വിൽക്കുന്ന ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇതൊരു ചെറുകിട ബിസിനസ്സാണ്. നിങ്ങൾ ആപ്പിൾ സീഡർ വിനാഗിരിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്തിരിയും പൈനാപ്പിളും പ്ലമ്മും ഈന്തപ്പഴവും വാഴപ്പഴവും തേങ്ങയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വിനാഗിരി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നാച്ചുറലായ രീതിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇവയ്ക്കിപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. നിങ്ങൾ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ കോക്കനട്ടിൻ്റെയും പൈനാപ്പിളിൻ്റെയും പ്ലമ്മിൻ്റെയും ഒക്കെ ധാരാളം വിനാഗിരികൾ അവിടെ അവൈലബിൾ ആണ്. വിവിധ റേറ്റുകളിലാണ് അത് വിൽക്കുന്നത്. ആയുർവേദത്തിലും അതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിലുമെല്ലാം ഇവ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യകത നോക്കിക്കഴിഞ്ഞാൽ ആപ്പിൾ സിഡർ വിനാഗിരിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും ദഹനത്തിനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ കോക്കനട്ട് വിനാഗിരിയാണെന്നുണ്ടെങ്കിൽ കിച്ചണിലെ ആവശ്യങ്ങൾക്കും സൗന്ദര്യവർദ്ധക ആവശ്യങ്ങൾക്കുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മുന്തിരി കൊണ്ടുള്ള വിനാഗിരി സലാഡുകളിലും കറികളിലുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചില സുഗന്ധവ്യഞ്ജന വിനാഗിരികളുമുണ്ട്. അത് ദഹന പ്രശ്നങ്ങൾക്കും ജലദോഷത്തിനുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊരു ബിസിനസ്സാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ആദ്യം ഏത് തരം വിനാഗിരിയാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് തീരുമാനിക്കുക. അതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാച്ചുറൽ രീതികൾ എന്തൊക്കെയാണ് എന്ന് പിന്നീട് പഠിക്കണം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പരിശീലന ക്ലാസ്സുകളിൽ ചേരുകയോ അല്ലെങ്കിൽ ഓൺലൈൻ ട്യൂട്ടോറിയലുകൾ കാണുകയോ ഒക്കെ ചെയ്യാം. യൂട്യൂബിലേക്ക് ധാരാളം വീഡിയോകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്കതെല്ലാം കണ്ടു നോക്കാവുന്നതാണ്. കോക്കനട്ട് വിനാഗിരി നിർമ്മാണം ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ പരിശീലന ക്ലാസ്സുകൾ നൽകുന്ന ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കവയും സമീപിക്കാവുന്നതാണ്. തുടക്കത്തിൽ ചെറിയ അളവിലുണ്ടാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലും സുഹൃത്തുക്കൾക്കുമൊക്കെ അത് സെയിൽ ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആയിരിക്കണം നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കുപ്പികൾ വേണം നിങ്ങളിത് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനുള്ളതും. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് വലിയൊരു മുതൽ മുടക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. പഴങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ വാങ്ങുന്നതിനും അതിൻ്റെ ബോട്ടിലുകളും പാക്കേജിങ്ങിനും ലേബലിങ്ങിനും ഒക്കെയുള്ള ചിലവുകൾ മാത്രം മതിയാകും. ഇത് ഏകദേശം അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയൊക്കെ ആകും. പഴങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലോക്കൽ കർഷകരിൽ നിന്നോ മാർക്കറ്റിൽ നിന്നോ ഒക്കെ എളുപ്പത്തിൽ വാങ്ങാൻ സാധിക്കും. സീസൺ അനുസരിച്ച് അവിടെ വില കുറയും തോറും നിങ്ങൾക്ക് അതിൽ നിന്നുള്ള പ്രോഫിറ്റ് കൂടും. ചെറിയ രീതിയിലാണ് തുടങ്ങുന്നതെങ്കിൽ മെഷീനുകൾ ആവശ്യമില്ല. എന്നാൽ വലിയൊരു രീതിയിൽ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫ്രൂട്ട് പ്രഷറുകളും ഫെർമെൻറ്റേഷൻ ടാങ്കും സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളും ഫിൽട്രേഷൻ മെഷീനും സീലിംഗ് മെഷീനും ഒക്കെ ആവശ്യമാണ്. ഫ്രൂട്ട്സിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഉടച്ചതിൻ്റെ നീരെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫ്രൂട്ട് ക്രഷർ ഉപയോഗിക്കുന്നത്. ആപ്പിൾ, മുന്തിരി, പൈനാപ്പിൾ പോലെയുള്ള പഴങ്ങളൊക്കെ കൈകൊണ്ട് ഉടയ്ക്കുന്നതിന് പകരം നല്ല സ്പീഡിലും എളുപ്പത്തിലും ഒക്കെ ഇതുപയോഗിച്ച് നിങ്ങൾക്ക് ഉടച്ചെടുക്കാൻ സാധിക്കും. ഇതിലൂടെ നമുക്ക് കൂടുതൽ ജ്യൂസ് കിട്ടുകയും ചെയ്യും. ഇനി ഫെർമെൻറ്റേഷൻ ടാങ്ക് പഴച്ചാറ് പുളിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ ടാങ്കാണ്. വായു കടക്കാത്ത രീതിയിൽ അടച്ചു വയ്ക്കാൻ കഴിയുന്ന, താപനില നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ടാങ്കാണിത്. ഇത് പൊതുവെ സ്റ്റെയിൻലെസ് സ്റ്റീൽ, ഫൈബർ ഗ്ലാസ് തുടങ്ങിയ വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി പഴച്ചാറ് ശേഖരിക്കാനും അതുപോലെ തന്നെ വിനാഗിരി സൂക്ഷിക്കുന്നതിനും റോ മെറ്റീരിയൽസ് മിക്സ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ ആവശ്യമായിട്ട് വരുന്നത്. പിന്നീട് പുളിപ്പിച്ച ശേഷം വിനാഗിരിയിൽ നിന്ന് പഴത്തിൻ്റെ അവശിഷ്ടങ്ങളും ഈസ്റ്റും എല്ലാം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഫിൽട്രേഷൻ മെഷീൻ ആവശ്യമായിട്ട് വരുന്നത്. ചെറിയ രീതിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അരിപ്പ ഉപയോഗിച്ച് ഇത് ചെയ്യാൻ സാധിക്കും. പിന്നെ വേണ്ടത് സീലിംഗ് മെഷീനാണ്. വിനാഗിരി കുപ്പികളിലാക്കിയതിന് ശേഷം അവ എയർ ടൈറ്റാക്കി അടയ്ക്കുന്നതിനുള്ള യന്ത്രമാണിത്. ഇത് വിനാഗിരി കേടാകാതെ ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാൻ സഹായിക്കും. ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ ക്വാളിറ്റിയും മാർക്കറ്റിങ്ങിനൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ ആപ്പിൾ സിഡർ വിനാഗിരി ഉണ്ടാക്കുന്നതിന് ഏകദേശം നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ ആയിരിക്കും ചിലവ് വരുന്നത്.
എന്നാൽ മാർക്കറ്റിൽ നിങ്ങൾക്കിത് മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ വിൽക്കാൻ സാധിക്കും. ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിവിധ റേറ്റുകളിലാണ് വിൽക്കുന്നത്. നിങ്ങൾക്കിത് വീടിനടുത്തുള്ള ചെറിയ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ നേരിട്ട് കൊണ്ടുപോയി വിൽക്കാവുന്നതാണ്. ഇപ്പോൾ കടയുടമയോട് നിങ്ങൾക്ക് സംസാരിക്കാം, ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും ഇതെത്രത്തോളം നാച്ചുറൽ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് സാമ്പിളുകൾ നൽകാം. അതുപോലെ തന്നെ പലതരം ആരോഗ്യ കേന്ദ്രങ്ങളിലും ആയുർവേദ ക്ലിനിക്കുകളിലും നാച്ചുറലായിട്ടുള്ള ചികിത്സാ കേന്ദ്രങ്ങളിലുമൊക്കെ നിങ്ങൾക്കിത് നൽകാവുന്നതാണ്. അവിടെയെല്ലാം നിങ്ങൾക്കിതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വിനാഗിരിക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്നതിൻ്റെ ഒരു ബ്രോഷർ തയ്യാറാക്കി വെക്കുക. അത് അവർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഓർഗാനിക് സ്റ്റോറുകളിലും നിങ്ങൾക്ക് ഇവ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഓർഗാനിക് പ്രോഡക്റ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങും. ഇനി ഇതിൻ്റെ മാർക്കറ്റിംഗ് സോഷ്യൽ മീഡിയയിലൂടെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വീടുകളിലേക്ക് നിങ്ങൾക്ക് ഓർഡർ എടുത്ത് വീടുകളിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ സാധിക്കും. അതും കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ജി എസ് ടി ആവശ്യമാണ്, ബിസിനസ് രജിസ്ട്രേഷൻ ആവശ്യമാണ്. അങ്ങനെ ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തിരിക്കണം. ഇനി ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാക്കുക, അന്വേഷിച്ചറിയുക. അതിനുശേഷം നിങ്ങൾക്കത് ലാഭകരമാണെന്ന് തോന്നുന്നുവെങ്കിൽ മാത്രം ഈ ഒരു ബിസിനസ് ചെയ്യുക. ഒരു ബിസിനസ് അവസരമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതുപോലെയുള്ള ബിസിനസ് വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.